കൊടകരയിൽ കെട്ടിടം തകർന്നു വീണ് അപകടം, 3 പേർ മരിച്ചു. കൊടകര ടൗണിലെ പഴയ ഇരുനില കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ 3 പേർ മരിച്ചു. ഇന്ന് രാവിലെയാണ് അപകടം ഉണ്ടായത്. കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ രൂബേൽ, രാഹുൽ, ആലിം എന്നിവരാണ് മരിച്ചത്. കെട്ടിടത്തിൽ 17 പേർ ഉണ്ടായിരുന്നതായും മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടതുമായാണ് വിവരം. അഗ്നിരക്ഷാസേനയും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടമാണ് തകർന്നു വീണത്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. KK Ramachandran MLA, Thrissur ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS, Thrissur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince എന്നിവർ ആശുപത്രിയിലെത്തി സന്ദർശനം നടത്തി. CPM area secretary PK Sivaraman, ജില്ലാ കമ്മിറ്റി അംഗം TA Ramakrishnan എന്നിവർ സംഭവസ്ഥലത്തും മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്ന ശാന്തി ആശുപത്രിയിലും സന്ദർശിച്ചു. മൃതദേഹങ്ങൾ ഇവരുടെ നാട്ടിൽ എത്തിക്കുന്നതിനായി ആവശ്യങ്ങൾ ചെയ്യുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശങ്ങൾ നൽകിയതായി MLA Ramachandran അറിയിച്ചു.